കടൽ മണൽ ഖനനത്തിനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഹർത്താൽ പൂർണം. പ്രമുഖ തൊഴിലാളി സംഘടനകളെല്ലാം പിന്തുണ നൽകിയതോടെ തീരദേശം സ്തംഭിച്ചു. മത്സ്യത്തൊഴിലാളികളെയും നാടിനെയും ബാധിക്കുന്ന തീരുമാനത്തിൽ നിന്ന് കേന്ദ്രം പിന്മാറണമെന്നാണ് ആവശ്യം.
കടൽ ഖനനത്തിനെതിരെയുള്ള തീരദേശ ഹർത്താൽ ശക്തികുളങ്ങര ഹാർബറിലും ആ, പൂർണ്ണമാണ്. കാരണം ഇപ്പോൾ യാതൊരു ഈ സമയത്ത് ഇങ്ങനെയല്ല കടൽ കിടക്കേണ്ടുന്നത്. കാരണം നിരവധി വള്ളങ്ങൾ ആ, മീനുകളൊക്കെ ആയി തിരിച്ചു വരേണ്ട ഒരു സമയമാണ്. ആ ദൂരെ ആ നീണ്ടകര ഹാർബറിന്റെ ഭാഗം ഉൾപ്പെടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെയെല്ലാം തന്നെ മത്സ്യബന്ധന ബോട്ടുകൾ ഉൾപ്പെടെയുള്ളവ കരയ്ക്ക് അടുപ്പിച്ചുകൊണ്ട് ആളുകളെല്ലാം തന്നെ പ്രതിഷേധത്തിന് പൂർണ്ണ ഒരു പിന്തുണ നൽകിക്കൊണ്ടിരിക്കുകയാണ് ഹർത്താലിന്.
സഹകരിക്കുക എന്നുള്ള ഒ- ഒരൊറ്റ ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് നമ്മൾ ഈ സമരം തുടങ്ങിയതും തന്നെ അത് നമ്മൾ പൂർത്തീകരിക്കുകയും ചെയ്യും.
എല്ലാ തൊഴിലാളി സംഘടനകളും രാഷ്ട്രീയ കക്ഷികളുടെയും ഒക്കെ പിന്തുണയോടുകൂടി നടക്കുന്ന ഒരു ഹർത്താൽ എന്ന നിലയിൽ ആ, വലിയ സ്തംഭനം തീരദേശത്തുണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇനി ഞാൻ തോട്ടപ്പള്ളി ഹാർബറിലാണ് ഉള്ളത്. ഒരു കാരണവശാലും ഇന്ന് ഇന്ന് തൊഴിൽ മുടക്കിക്കൊണ്ട്, തങ്ങളുടെ പണി മുടക്കിക്കൊണ്ട് ഈ ഹർത്താലിന് സമ്പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും.
മത്സ്യത്തൊഴിലാളികളുടെ മാത്രമല്ല, സസ്യജാലങ്ങളും ജീവജാലങ്ങളും മുഴുവൻ ആവാസ വ്യവസ്ഥയെ തകർക്കുന്ന ഒരു വലിയ ദുരന്തത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്തുകൊണ്ടാണ് ഭരണകൂടം ഇങ്ങനെ ചിന്തിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് വലിയ ആശങ്കയാണ്.
നിരവധി രാഷ്ട്രീയ, തൊഴിലാളി, മത, സാമുദായിക സംഘടനകളുടെ പിന്തുണയോടുകൂടി നടന്ന ഹർത്താലിൽ ആലപ്പുഴയിലെ തീരദേശം സ്തംഭിച്ചു. ഈ തീരദേശ ഹർത്താലിൽ പതിമൂന്ന് സ്ഥലങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ഹർത്താലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചപ്പോൾ ഈ സമരത്തിന് സർവ്വ പിന്തുണയും നൽകി ആലപ്പുഴ തീരദേശവും കൂടെ കൂടി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ഫൈസൽ നീർക്കുന്നത്തിനൊപ്പം U Shaiju, MediaOne, Alappuzha.